കൂറ്റനാട് ടൗൺ ശുചീകരണവും ശുചിത്വ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തോടനുബന്ധിച്ചാണ് കൂറ്റനാട് ടൗണിൽ ശുചീകരണവും ശുചിത്വ സന്ദേശ റാലിയും സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി കടകളിൽ ബോധവൽക്കരണ പ്രവർത്തനവും നടത്തി. പരിപാടിയുടെ ഭാഗമായി കൂറ്റനാട് ടൗണിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ ബസ് സ്റ്റോപ്പിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. നാഗലശ്ശേരി പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ രാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സുന്ദരൻ, മറ്റ് വാർഡ് മെമ്പർമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളായ കെ ആർ ബാലൻ, സക്കീർ ടി പി, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി Siddique, panchayat secretary A S H I V E O, Haritha Kerala mission block resource person, ശുചിത്വ മിഷൻ, ആർ പി സാംസ്കാരിക സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, വായനശാല പ്രതിനിധികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.